ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാജു പനീർ എന്ന് പറയുന്നൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ആദ്യം തന്നെ സ്വല്പം അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിടുകയാണ്, സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. അത് ഒന്ന് സോക്ക് ചെയ്ത് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ ചൂടായ പാനിൽ സ്വല്പം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പിനെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ചെറുതായിട്ടൊരു കളർ വ്യത്യാസം വരുമ്പോൾ നമ്മളത് എടുക്കുകയാണ്, പാനിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ ഈ അണ്ടിപ്പരിപ്പിനെ അരച്ചെടുക്കണം, പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അത് മാറ്റി വെച്ചിട്ട് നമ്മളുടെ പാനിൽ ഓൾറെഡി അതിനകത്ത് നെയ്യുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മൾ പനീർ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ 250 ഗ്രാം പനീറാണുള്ളത്. നമ്മൾ ചെറുതായിട്ട് ഇതിനെയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എല്ലാ സൈഡും വേവാനും കരിയാതിരിക്കാൻ നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. ഇതും വലിയ കളർ വ്യത്യാസം വരുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിതെടുത്ത് മാറ്റാവുന്നതാണ്, മാറ്റി വയ്ക്കാം. പിന്നെ ചൂടായ പാനിലേക്ക് സ്വല്പം എണ്ണ ഒഴിക്കുക. പിന്നെ ഇത് സ്പൈസസ് ആണ്. ആദ്യം തന്നെ കറുവപ്പട്ടയുടെ ഇല, സ്വല്പം കുരുമുളക്, 2 ഏലക്ക, അതേപോലെ 2 പീസ് ഗ്രാമ്പു, അര ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ പെരുംജീരകവും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മസാലയുടെയൊക്കെ ആ ഒരു പച്ചമണം പോകുമ്പം നമ്മളതിലേക്ക് സവാള ഇടുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞ 3 സവാളയാണിത്, മീഡിയം സൈസിലുള്ളത്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
നന്നായിട്ട് വരണ്ടതിന് ശേഷം 2 തക്കാളി അരച്ച ടൊമാറ്റോ പ്യൂരിയാണിത്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമ്മളത് ചേർക്കുകയാണ്. നന്നായിട്ട് വെന്ത് അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ¼ ടീസ്പൂൺ മഞ്ഞളിട്ട് കൊടുക്കുക. സ്വല്പം ഇളക്കിയതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. അതിനെയും ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ½ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് സ്വല്പം നെയ്യ് ഒഴിക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഒഴിക്കുന്നത് മറ്റേ അരച്ചു വെച്ച കാജുവിൻ്റെ പേസ്റ്റാണ്, അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ½ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതിനെ നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിക്കുക.
എന്നിട്ട് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച പനീർ ഇടുക. ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഫ്രഷ് ക്രീം 1 ടീസ്പൂൺ ഒഴിക്കുക. ഇത് കടകളിലും മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് 1 ടീസ്പൂൺ ഫ്രഷ് ക്രീം ഒഴിക്കുക. വീണ്ടും സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് കുറച്ച് നേരത്തേക്ക് അടച്ചു വയ്ക്കുക. ഇതിലേക്ക് കസൂരി മേത്തി അഥവാ ഉണങ്ങിയ ഉലുവയുടെ ഇലകൾ, ഇത് പൊതുവെ നോർത്ത് ഇന്ത്യൻ ഡിഷസിലൊക്കെ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാൻ കസൂരി മേത്തി ഇതിലേക്ക് ചേർക്കുകയാണ്. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് സ്വല്പം മല്ലിയില ഇടുക. പിന്നെ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർക്കുക. നമ്മളുടെ കാജു പനീർ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ചപ്പാത്തിയുടെയും ചോറിന്റെയും കൂടെയൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.